സിപ്രിയുടെ 2024-ലെ റിപ്പോർട്ടിൽ 2019 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ARMS IMPORT ചെയ്ത രാജ്യങ്ങളെപ്പറ്റിയും EXPORT ചെയ്ത രാജ്യങ്ങളെപ്പറ്റിയും പരാമർശിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടും എക്സ്പോർട്ടും നടത്തുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയുടെ പൊസിഷൻ എന്താണ്? നമുക്ക് പരിശോധിക്കാം. എക്സ്പോർട്ടിൻ്റെ കാര്യത്തിൽ USA ആണ് ഒന്നാം സ്ഥാനത്ത്. ഗ്ലോബൽ ഷെയർ 42%. രണ്ടാം സ്ഥാനത്ത് 11%-വുമായി FRANCE ആണ്. മൂന്നാം സ്ഥാനത്ത് RUSSIA യാണ്. 11% ഗ്ലോബൽ ഷെയർ. CHINA 5.8 ഗ്ലോബൽ ഷെയറുമായി നാലാം സ്ഥാനത്താണുള്ളത്. ജർമ്മനി അഞ്ചാം സ്ഥാനത്ത്, ഗ്ലോബൽ ഷെയർ 5.6. ഇറ്റലി ആറാം സ്ഥാനത്താണ്, ഗ്ലോബൽ ഷെയർ 4.3. 3.7% ഗ്ലോബൽ ഷെയറുമായി UK ഏഴാം സ്ഥാനത്താണ്. സ്പെയിൻ എട്ടാം സ്ഥാനത്ത്, ഗ്ലോബൽ ഷെയർ 2.7. ഒമ്പതാം സ്ഥാനത്ത് ISREAL ആണ്, ഗ്ലോബൽ ഷെയർ 2.4. 10-ാം സ്ഥാനത്ത് SOUTH KOREA, 2% ഗ്ലോബൽ ഷെയർ. ഏറ്റവും കൂടുതൽ ആയുധം IMPORT ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ INDIA ഒന്നാം സ്ഥാനത്താണ്, ഗ്ലോബൽ ഷെയർ 9.8. രണ്ടാം സ്ഥാനത്ത് സൗദി അറേബ്യയാണ്, 8.4% ഗ്ലോബൽ ഷെയർ. മൂന്നാം സ്ഥാനത്ത് ഖത്തറാണ്, 7.6% ഗ്ലോബൽ ഷെയർ. ഉക്രൈൻ നാലാം സ്ഥാനത്താണ്, ഗ്ലോബൽ ഷെയർ 4.9. 4.3% ഗ്ലോബൽ ഷെയറുമായി PAKISTAN അഞ്ചാം സ്ഥാനത്താണ്. ജപ്പാൻ 4.1% ഗ്ലോബൽ ഷെയറുമായി ആറാം സ്ഥാനത്താണ്. ഈജിപ്ത് ഏഴാം സ്ഥാനത്താണ്, ഗ്ലോബൽ ഷെയർ 4%. ഓസ്ട്രേലിയ എട്ടാം സ്ഥാനത്താണ്, ഗ്ലോബൽ ഷെയർ 3.7. 3.1% ഗ്ലോബൽ ഷെയറുമായി SOUTH KOREA ഒമ്പതാം സ്ഥാനത്താണ്. 10-ാം സ്ഥാനത്താകട്ടെ CHINA യും, അവരുടെ ഗ്ലോബൽ ഷെയർ 2.9%.